ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ നേപ്പാളിലെ ലുംബിനിയിൽ നിന്ന് പൊക്കാറോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കാറയിലും 2 ദിവസമുണ്ട്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം നല്ല മനോഹരമായ വഴികളാണ്. ഒത്തിരി കൃഷികളാണ്, കൃഷികളൊക്കെ ഒത്തിരി ഉണ്ട്, നെൽപ്പാടങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. ഹൈറ്റിലാണ് നെൽപ്പാടം, ഈ മലയുടെ മുകളിലാണ്, അല്ലാതെ നമ്മുടെ മാതിരി കണ്ടല്ല. അപ്പോൾ അവിടെ ഞങ്ങൾ അവിടെ പോകുന്നൊരു നല്ലൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടു. ഹാങ്ങിങ് ബ്രിഡ്ജിലെല്ലാം കയറി അടിപൊളി ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്, വലിയ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. പിന്നെ അവിടെ അടുത്ത് പിന്നെ ഞങ്ങളങ്ങ് പോയി പൊക്കാറ ടൗണിൽ തന്നെയായിരുന്നു ഹോട്ടൽ റൊമാൻറ്റിക്ക. റൊമാൻറ്റിക്കയിലാണ് ഞങ്ങൾ 2 ദിവസം താമസം. അപ്പോൾ റൊമാൻറ്റിക്കയിൽ ചെന്നപ്പോൾ നല്ല സ്വീകരണമായിരുന്നു ഞങ്ങൾക്ക്. നല്ല ഇടപെടൽ അവരുടെ എല്ലാം. നേപ്പാളുകാർ നല്ല സ്നേഹമുള്ളവരാട്ടോ. ഞങ്ങൾ ചെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നെറ്റിയിൽ ഇങ്ങനെ കുങ്കുമം അരിയിൽ ചാർത്തി അതെല്ലാം നെറ്റിയിലൊക്കെ തൊടിയിപ്പിച്ച് ഞങ്ങളെ അവർ സ്വീകരിച്ചത്. പിന്നെ അന്ന് ദീപാവലി സമയമായതുകൊണ്ട് ഒത്തിരി ഡാൻസുകൾ, സ്ട്രീറ്റെല്ലാം നല്ല മനോഹരമായിട്ട് കിടക്കുകയായിരുന്നു. ഡാൻസുകളായിരുന്നു ഓരോ നമ്മളൊക്കെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വന്ന് ഡാൻസ്. പിന്നെ ഇതിനെല്ലാം നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. ഈ ഡാൻസ് ചെയ്യുന്നവരൊക്കെ അവർ പിരിവ് പോലെയാണ്. പിന്നെ ഒത്തിരി ഡാൻസുകളുണ്ട്. ഞങ്ങളും അവരുടെ കൂടെ ഡാൻസ് ചെയ്തു. അങ്ങനെ കുറേ ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാം ഓരോ സ്ട്രീറ്റിലും അങ്ങ് ഡാൻസ് ആയിരുന്നു. നല്ല ഭംഗിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളതിലെ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ സന്ധ്യക്കെല്ലാം കാണാനുണ്ടായിരുന്നു. ഒത്തിരി നമ്മുടെ ഈ സൈഡിലെ എറണാകുളത്തൊക്കെ ഉള്ള പോലെ കടകളും എല്ലാമായിട്ട് കണ്ടു കിടന്നു. പിന്നെ ഈ പൊക്കാറയിൽ തന്നെ ഒരു ചെറിയ നല്ലൊരു ലേക്ക് ഉണ്ട് കേട്ടോ, ഫേവ ലേക്ക്. അവിടെ നല്ല നല്ല ഭംഗിയുണ്ട്. അവിടെയും കാണാൻ നല്ല രസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ നടക്കാനൊന്ന് പോയി. അപ്പോൾ അവിടെ ഈ ലേക്കിന്റെ തീരത്തേക്കിട്ട് നടക്കാൻ പോയത്. അവിടെ നോക്കാൻ നേരം ഈ രാവിലെ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. നല്ല കിളികളുടെ സൗണ്ടും ലേക്കും നല്ല ശാന്തമായിട്ടിരിക്കുകയായിരുന്നു. അപ്പം അതെല്ലാം കണ്ട് രസിക്കാനൊരു നല്ലതാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ സ്ട്രീറ്റിൽ കൂടെ അതിലെല്ലാം നടക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ അതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് സ്ട്രീറ്റിൽ കൂടെ രാവിലെ നടക്കാൻ നല്ലൊരു ഇതാണ്, കൗതുകമാർന്ന കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. അങ്ങനെ സ്ട്രീറ്റെല്ലാം നടന്ന് ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങളവിടെ ഒരു ബിന്ധ്യാസിനി ടെമ്പിൾ എന്നും പറഞ്ഞുകൊണ്ടൊരു വലിയൊരു അമ്പലമാട്ടോ, ഒരു ബുദ്ധന്റെ അല്ല ശിവന്റെ അമ്പലം, നല്ല അമ്പലമാണ്. ഒരു ഹൈറ്റ്, അതും ഒത്തിരി സ്റ്റെപ്പ് കയറി നമ്മൾ ഹൈറ്റിൽ ചെല്ലണം. അപ്പോൾ അവിടെയാണെങ്കിൽ ഒത്തിരി അമ്പലത്തിലാണെങ്കിൽ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്, കുറേ ഉണ്ട് അമ്പലം, ഒത്തിരി ചെറിയ ചെറുതായിട്ടുള്ള. അപ്പോൾ അതും നല്ല ഭംഗിയായിരുന്നു. അത് കാണാനും നല്ലത്, നമുക്ക് തൊഴുവാനും നല്ലൊരു അനുഗ്രഹമുള്ളൊരു സ്ഥലം പോലെ തോന്നി. ഒത്തിരി പ്രാവുകളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഈ ദീപാവലി പ്രമാണിച്ച് എല്ലാവർക്കും അവധി ആയതുകൊണ്ട് ആളുകളും ഉണ്ടായിരുന്നു. ഒത്തിരി ഏരിയയുണ്ട് അമ്പലം. നമ്മളുടെ ഇവിടുത്തെ പോലത്തെ അമ്പലമൊന്നും അല്ല, അതെല്ലാം പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ രീതിയേ അല്ല അവരുടെ അമ്പലമല്ല. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അകത്ത് കയറുകയും ചെയ്യാം. ഒരു പിന്നെ പ്രസാദം നമുക്കിങ്ങനെ കയ്യിൽ തരത്തൊന്നുമില്ല, നമ്മൾ നെറ്റിയിൽ അവരിങ്ങനെ പല ഷേപ്പിൽ തൊടിയിപ്പിക്കും. പിന്നെ അങ്ങനെയൊക്കെയുള്ളൂ, അല്ല കയ്യിൽ തരുമോ അങ്ങനെ തന്നു വിടുകയൊന്നുമില്ല.
അതൊരു വേറൊരു വ്യത്യാസമായിരിക്കും. പിന്നെ ഒത്തിരി മണികളും അമ്പലത്തിന് ചുറ്റും വലിയ വലിയ മണികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് അടിച്ചടിച്ച് മണിയെല്ലാം അടിച്ചടിച്ചിങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുകയും ചെയ്യാം. ഒരു പ്രത്യേകതയാണ് അമ്പലത്തിനെല്ലാം പ്രത്യേകതയാണ്. നമ്മുടെ ഇവിടുത്തെ ആ ഒരേ രീതിയേ അല്ല. പിന്നെ ഞങ്ങളവിടെ ശിവഭഗവാനെയൊക്കെ തൊഴുത് പിന്നെ കൊച്ചു കൊച്ചു അടുത്തടുത്ത് ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. അതെല്ലാം അതിനോട് ചേർന്നുള്ള ഉപദൈവങ്ങളെല്ലാം. അപ്പം അതെല്ലാം തൊഴുത് അങ്ങനെ ഞങ്ങളതിലെല്ലാം കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് നടന്നു. കാരണം നമ്മളെപ്പോഴും ഇനി നേപ്പാളിൽ പോകുന്നില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഒരു ചെറിയ കുഞ്ഞൊരമ്പലം ഉണ്ടായിരുന്നു അതിനോട് ചേർന്ന് തന്നെ. അവിടെ ഇങ്ങനെ നമ്മളകത്ത് കയറി തൊഴുക. അതിന് പ്രത്യേകതയായിട്ടൊന്നും വേറെയില്ല. അങ്ങനെ എല്ലാം തൊഴുന്നു ഇറങ്ങുന്നു, അങ്ങനെ എല്ലാം വേറെ. പിന്നെ അവിടുത്തെ രീതിയൊന്നും നമുക്കറിയത്തില്ല. പിന്നെ എല്ലാവരും പൂവൊക്കെ പൂവിലിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടെ ഒരു തിരുമേനി ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ പ്രസാദം തൊടിപ്പിക്കുന്ന തിരുമേനി. എവിടെ നിന്നാണ് നമ്മൾ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞപ്പോൾ തിരുമേനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ തിരുമേനി ഭയങ്കരമായിട്ട് നമ്മളെ ഒന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഭയങ്കര പ്രാർത്ഥിച്ചൊക്കെ തന്നു. നല്ലൊരു തിരുമേനിയായിട്ടോ. നമ്മൾ ഇന്ത്യക്കാരാകുമ്പോൾ ഭയങ്കര കാര്യമായിരുന്നു. ഒത്തിരി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഹിന്ദിയിലാണ് കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും അങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് പൂവൊക്കെ തന്ന് അത് ഞാൻ പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ആ തിരുമേനിയുടെ ഒരു സന്തോഷം കൊണ്ടാണ് നമ്മൾ ഇന്ത്യക്കാരോടുള്ള. അങ്ങനെ തിരുമേനിയുടെ അടുത്ത് കുഞ്ഞു കുഞ്ഞു അമ്പലമുണ്ട് അതിന്റെ ചുറ്റും. അവിടെ എല്ലാം തൊഴുത് അങ്ങനെ പിന്നെ മണികളുണ്ട്, വലിയ വലിയ മണിയാട്ടോ കെട്ടിയേക്കുന്നത്. ആ മണിയെല്ലാം നമ്മളിങ്ങനെ മണിയടിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെയാണ് ആ അമ്പലത്തിന്റെ പ്രത്യേകത. പിന്നെ എനിക്ക് കറക്റ്റ് ഇവിടുത്തെ എങ്ങനെയൊക്കെ രീതിയെന്നൊന്നും അറിയത്തില്ല. നമ്മളെല്ലാവരും ചെയ്യുന്ന കണ്ട് അതുപോലെ തന്നെ ചെയ്യുന്നു. നമ്മളിപ്പോൾ അകത്ത് കയറിയിട്ട് അവിടെ ഇങ്ങനെ എണ്ണ വെച്ചിട്ട് നമുക്കിങ്ങനെ കോരി ഇങ്ങനെ എണ്ണ ഒഴിക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ അമ്പലങ്ങളിലൊന്നും അങ്ങനെ ചെയ്യാനൊക്കത്തില്ല. ഇതങ്ങനെയൊക്കെ ചെയ്യാം. അവരൊക്കെ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ ചെയ്തതാട്ടോ. അല്ലാതെ നമുക്കിതിനെപ്പറ്റി അങ്ങനെ അറിയത്തില്ല. എന്തായാലും മനോഹരമായ ഒരു അമ്പലം, നല്ല വൃത്തിയും വെടിപ്പും ഒക്കെയായിരുന്നു. നല്ല ഐശ്വര്യമുള്ള ഒരു അമ്പലമായിരുന്നു. ഒത്തിരി ഏരിയ ഉണ്ട്, ഒത്തിരി ഹൈറ്റിലും. അപ്പം അതിന്റെ മേളിൽ നമുക്കിങ്ങനെ പൊക്കോറയുടെ കുറേ ഭാഗങ്ങളൊക്കെ കാണാം. പിന്നെ ഒത്തിരി പ്രാവിനെ അവർ വളർത്തുന്നു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയപ്പോൾ കടകൾ ഒത്തിരിയുണ്ട്. അങ്ങനെ ആ കടയിലെ പിള്ളേരൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് നല്ല പിള്ളേരായിരുന്നു. അങ്ങനെ അവരോടും കുറച്ച് സൗഹൃദമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങി പോന്നു. ഇനി അടുത്ത ദിവസം ഞങ്ങൾ പൊക്കാറയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇനി. ഓക്കെ.